ചന്തം ചമഞ്ഞങ്ങ് പോയി. ഇപ്പോൾ വീറും കിളിച്ച് നിൽക്കുകയാണ് നെതന്യാഹു. ഗാസയിൽ നെതന്യാഹു നടത്തിയത് വംശഹത്യയാണ്. ഹമാസ് പോരാളികളെ കൊല്ലാനെന്ന പേരിൽ നടത്തിയ വംശഹത്യയ്ക്ക് ഇവിടത്തെ സംഘികളുടെ കയ്യടി ലഭിച്ചിട്ടുണ്ട്. നല്ലത്. ഗാസ പോലുള്ള വലതുപക്ഷ തീവ്രവാദ സംഘടനകളും ഇസ്രായേലിന് കൈയടിക്കുന്നുണ്ട്. പക്ഷേ മതേതരത്വത്തെപ്പറ്റി ചിന്തിക്കുന്നവർ, യുദ്ധം പാടില്ല എന്ന് ചിന്തിക്കുന്നവർ ഒക്കെ ഇസ്രായേൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾക്ക് എതിരാണ്. ഏറ്റവും ഒടുവിൽ ഗസയിൽ നിന്ന് ലെബനനിലേക്ക് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, വ്യാപിപ്പിച്ചിരിക്കുന്നു. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള നിരന്തരം ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണം വളരെ മാരകമായ ആക്രമണമാണ്. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ പലതും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി മാറി. മാത്രമല്ല, ഇസ്രായേലിന്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനമായ അയൺഡോം പ്രവർത്തനരഹിതമായി മാറി. ഹിസ്ബുള്ളയെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയാണ് ലെബനനെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ഇസ്രായേൽ. എന്തായാലും ലെബനനിൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഇന്നലെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. 12 ഇസ്രായേലി കുട്ടികൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ വാർത്താ മാധ്യമങ്ങൾ അറിയിച്ചു. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ലെബനനിലെ ഹിസ്ബുള്ള ക്യാമ്പുകളിൽ തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ലെബനനിലെ സാധാരണ പൗരന്മാരെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ കുടുക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ യുദ്ധമേഖലകൾ പുറത്തുവിട്ടിരിക്കുന്നു ഹിസ്ബുള്ള. തന്ത്രപ്രധാനമായ യുദ്ധമേഖലകൾ തങ്ങളുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും പരിധിയിലാണെന്നും ഏത് നിമിഷവും അതിനെ തകർത്ത് തരിപ്പണമാക്കും എന്നുമുള്ള മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള നൽകിയിരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ മുന്നറിയിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ പറഞ്ഞു, ഹിസ്ബുള്ള സ്മാർട്ടാണ്, അവരോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം. പക്ഷേ ഇസ്രായേൽ അതൊന്നും നോക്കാതെ എടുത്തങ്ങ് ചാടി. ഇനി പണ്ടത്തെ പോലെ അമേരിക്കയുടെ സഹായവും ഇസ്രായേലിന് ലഭിക്കില്ല. കാരണം ജോ ബൈഡന്റെ കാലം തീർന്നു. വീണ്ടും ട്രംപ് അധികാരത്തിൽ വരും. ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജോ ബൈഡൻ ചെയ്തതുപോലെ വാരിക്കോരി ആയുധങ്ങളൊന്നും ഇസ്രായേലിന് കൊടുക്കില്ല. കാരണം ട്രംപിനും മറ്റ് അമേരിക്കൻ നേതാക്കൾക്കും ഒക്കെ ഹിസ്ബുള്ള എന്ന സൈനിക ശക്തിയോട് ഒരു അനുഭാവമുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് മുമ്പ് പറഞ്ഞത് ഹിസ്ബുള്ള സ്മാർട്ടാണെന്ന്. എന്തായാലും ലെബനനെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ വെള്ളം കുടിക്കുകയാണ് ഇപ്പോൾ. ലെബനനെ തകർക്കാനൊട്ട് പറ്റിയതുമില്ല, തിരിച്ചടി മാരകമായി ലഭിക്കുകയും ചെയ്തു. ലെബനനിലെ ഹിസ്ബുള്ള സൈനികർ പുറത്തുവിട്ട ഭൂപടം ഇസ്രായേലിനെ ഇസ്രായേലിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. ഇസ്രായേലിന്റെ എല്ലാ സൈനിക താവളങ്ങളും അവരുടെ മിസൈൽ പരിധിക്ക് ഉള്ളിലുണ്ട്. ഒന്ന് സ്വിച്ച് അമർത്തിയാൽ, ഒന്ന് വിരളമർത്തിയാൽ അതെല്ലാം തകർന്ന് തരിപ്പണമായി മാറും. ഇതാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. എന്തായാലും ലെബനനിൽ പോയി ആക്രമിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന് നല്ല പണി കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഹിസ്ബുള്ള പണി കൊടുത്തിരിക്കുന്നു. നല്ല പാലും വെള്ളത്തിലുള്ള പണി.